ഈ കാണുന്നത് ദേശീയപാത നൂറ്റി എൺപത്തി മൂന്നാണ്. ദിനം പ്രതി ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന കാഞ്ഞിരപ്പള്ളി പേട്ടക്കവലയ്ക്ക് സമീപത്തെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് മുമ്പിലാണ് യാത്രക്കാരെയും കാൽനട യാത്രക്കാരെയും ദുരിതത്തിലാക്കി വെള്ളക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ദേശീയപാതയോരത്തെ ഓടകൾ അടഞ്ഞതാണ് വെള്ളക്കെട്ടിന് കാരണം. സ്ലാബ് ഒടിഞ്ഞതും മാലിന്യങ്ങൾ നിറഞ്ഞതുമാണ് ഓടകൾ മൂടുവാൻ കാരണമെന്ന് സമീപത്തെ വ്യാപാരികൾ പറയുന്നു. ഇതുമൂലം കനത്ത മഴയിൽ പലപ്പോഴും വ്യാപാര സ്ഥാപനങ്ങൾ വരെ വെള്ളം കയറുന്നത് ദുരിതത്തിന് കാരണമാകുന്നതായും ഇവർ ആരോപിക്കുന്നു.
ഇന്ത്യൻ ഓയിൽ പമ്പിന് വശത്തുള്ള വെള്ളക്കെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി, മാസങ്ങളായി മഴ വരുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. നടക്കുന്ന കാൽനട യാത്രക്കാരായ ജനങ്ങൾ പ്രധാന റോഡായ എൻ എച്ചിൻ്റെ സൈഡിൽ ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ ഓട അടഞ്ഞ വെള്ളം പോകാതെ മഴയാകുമ്പോഴത്തേക്ക് ഇവിടെ ഈ പരിസരത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് വെള്ളം കടയ്ക്കകത്തേക്ക് കയറുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ എൻ എച്ചിൻ്റെ സൈഡിലുള്ള ഓട ക്ലീൻ ചെയ്ത് എത്രയും പെട്ടെന്ന് അടിയന്തര സത്വര നടപടി സ്വീകരിക്കണമെന്ന് ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്. വളരെയധികം ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇരിക്കുന്നത്. ഓട നിറഞ്ഞ് വെള്ളം വളരെയധികം പിന്നെ വെള്ളം വെളിയിലേക്ക് തള്ളി ഓടയ്ക്കകത്തൂടെ വെള്ളം പോകുന്നില്ല. ഡ്രെയിനേജ് എല്ലാം മണ്ണ് വന്ന് അടഞ്ഞിരിക്കുകയാണ്. ആ ഡ്രെയിനേജ് സ്ലാബ് പൊക്കി ഇന്ത്യൻ ഓയിൽ പമ്പിൻ്റെ മുൻവശത്തുള്ള ഓടയുടെ സ്ലാബ് പമ്പുകാരെന്തോ അവർ ആ ഓട ഇപ്പം സ്ലാബ് അടഞ്ഞ് ഓട മുഴുവൻ മൂടിയിരിക്കുകയാണ്. ആ മണ്ണ് വന്ന ഡ്രെയിനേജ് മണ്ണിനകത്തുകൊണ്ട് വെള്ളം ഒട്ടും വെളിയിലേക്ക് ആ ഡ്രെയിനേജിലൂടെ പോകാതെ ജനങ്ങൾക്ക്, കാൽനടക്ക യാത്രക്കാരായ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദേശീയപാത വിഭാഗം ഓഫീസിൽ പരാതി നൽകിയെങ്കിലും ഫണ്ടില്ലാത്തതിനാൽ ചെയ്യാനാകില്ലെന്ന് പറഞ്ഞ് ഇവർ കൈമലർത്തുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. ഇതോടൊപ്പം പെട്രോൾ പമ്പ് ഉടമകൾ ഓട അടച്ചതാണെന്നും ഇവർ പറയുന്നു.
നോക്കിയാൽ റോഡിൽ കൂടെ മനുഷ്യൻ നടന്നു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ചെയ്തു വെച്ചു. ആ ഓട പൊക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം പിന്നെ പി ഡബ്ല്യു ഡി ആൾക്കാരെല്ലാം വന്ന് അവിടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് ആ സ്ലാബ് ഒടിഞ്ഞ് അതിനകത്ത് കിടക്കുകയാണ്. അതിനകത്ത് ഫണ്ടില്ലാന്ന് പറഞ്ഞ് വെച്ചിട്ട് പോയി. ഈ കഴിഞ്ഞ ദിവസം പമ്പുകാരത് മൊത്തം കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. ഒരു തുള്ളി വെള്ളം പോലും ഓടയിലോട്ട് ഓടാതെ മുഴുവൻ റോഡിൽ കൂടെ ഒഴുകുകയാണ്. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉടനെ ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളുടെ കടകളിൽ കൂടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത് ഈ ദൃശ്യങ്ങൾ ഇവിടെ വന്ന് ആ ഫോട്ടോയിൽ കൂടെ ഞങ്ങൾ കാണുന്നതാണ്. നല്ല മഴയത്തൊന്നും പോലും നാൾക്ക് ആ നാട്ടുകാർ പോലും പോകുക ഇതിലെ. ഇത് അധികാരികളെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് ഓർമ്മിക്കുന്നു. വലിയ ഓടയുള്ളതാണ്. ആ ഓട അടച്ചു വെച്ചിരിക്കുകയാണ്.
ആരാ ഓട അടച്ചു വെച്ചത്?
ഓട അടഞ്ഞതാണ്. അത് സ്ലാബ് ഒടിഞ്ഞു വീണ് അതിനകത്ത് അടഞ്ഞിരിക്കുകയാണ്. ആ ഓട പൊക്കി ക്ലീൻ ചെയ്താൽ മാത്രം മതി, വേറെ ഒരു ക്ലീൻ ചെയ്യണ്ട, റോഡിൽ വെള്ളം കയറുകയില്ല.
വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ പരിസരമാകെ വെള്ളം തെറിച്ചും പലപ്പോഴും കാൽനട യാത്രക്കാരും ഇരുചക്രവാഹന യാത്രികരും ഈ ചെളിവെള്ളത്തിൽ കുളിക്കുന്നത് പതിവ് കാഴ്ചയാണ്. കാൽനട യാത്രികർ പലപ്പോഴും സമീപത്തെ കടകളുടെ വരാന്തകളിലൂടെയാണ് കയറി നടക്കുന്നത്. അധികാരികൾ എത്രയും വേഗം ഓടയിലെ തടസ്സം മാറ്റി വെള്ളക്കെട്ട് ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും വ്യാപാരികളുടെയും ആവശ്യം.
Team reporters, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.